Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് Aryan എന്ന് പറയുന്ന മത്സരാർത്ഥിയെ കുറിച്ചിട്ടാണ്. കാരണം പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കഴിയുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്. പക്ഷേ പുള്ളിക്കാരൻ്റെ ആ ഒരു കളിയൊക്കെ ഇതെങ്ങോട്ട് പോകുന്നു എന്ന് മനസ്സിലാവുന്നില്ല. കാരണം ശരിക്കും Aryan ഇപ്പോൾ മറ്റേതോ ലോകത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആര്യൻ്റെ വീട്ടിൽ കാണിക്കുന്നത് കണക്കുള്ള ചില രീതികളാണോ Aryan Bigg Boss ഹൗസിനുള്ളിൽ കാണിക്കുന്നതെന്ന് പോലും എനിക്ക് സംശയങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് പറയാം. സംഭവം ഇന്ന് ബാത്റൂം ഏരിയയുടെ ഭാഗത്ത് നമ്മുടെ ആദില നൂറ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് Aryan അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം Aryan, എനിക്ക് തോന്നുന്നു ടോയ്ലറ്റിൽ പോകാൻ്റെ ആവശ്യത്തിനാണ് പുള്ളിക്കാരൻ വരുന്നത്. അപ്പോൾ Aryan ചോദിക്കുന്നു അതിനുള്ളിൽ ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദില നൂറ പറയുകയാണ് അതിനകത്ത് ബിന്നിയാണ് ഇരിക്കുന്നത്, ഡോക്ടർ ബിന്നിയാണെന്ന് പറയുകയാണ്. അപ്പോൾ Aryan പറയണ, ആ ബിന്നി ഡോക്ടറാണെങ്കിൽ കുഴപ്പമില്ല, ഇതിനകത്ത് ആളുണ്ടോ എന്ന് ചോദിക്കണം. മൊത്തം 2 ടോയ്ലറ്റ് ആണല്ലോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ആദില നൂറ പറയുകയാണ് ആ അതിനകത്ത് ആളുണ്ട് എന്ന് പറയുകയാണ്. ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ആദില നൂറമാര് പറയുകയാണ് അതിനകത്ത് അനുമോളാണ് എന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ Aryan പറയുന്ന വൃത്തികേടുകൾ എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല രണ്ട് പെട കിട്ടാത്തതിൻ്റെ സൂക്കേടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരു വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്യാൻ, ഇപ്പൊ anumol കേട്ടിട്ടില്ല, എന്നാൽ പോലും Aryan എന്ത് വൃത്തികേടാണ് പറയുന്നതെന്ന് പോലും തോന്നിപ്പോയി. കാരണം പുള്ളിക്കാരൻ പറയുകയാണ് ഈ ടോയ്ലറ്റിനകത്ത് ബിന്നി ഡോക്ടറല്ലേ, ബിന്നി ആണെങ്കിൽ വേറെ വിഷയമൊന്നുമല്ല, ഹൈജീനിക്കിന്റെ അഗ്രഗണ്യനാണ് ബിന്നി. ബിന്നി കയറുന്ന ടോയ്ലറ്റിനകത്ത് മണമൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ധൈര്യമായിട്ട് കയറാം, വേറെ പ്രശ്നമൊന്നുമില്ല. ബിന്നി കയറുന്ന ടോയ്ലറ്റിനുള്ളിൽ കയറിയാൽ കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വന്നാലും പ്രശ്നമൊന്നുമില്ല, ഞാൻ ഒഴിച്ചോളാം, അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല. കാരണം അവർ ഹൈജീനിക്ക് നന്നായിട്ട് നോക്കുന്ന ഒരു വ്യക്തിയാണ്. അതേസമയം അനുമോളുടെ ടോയ്ലറ്റിനകത്ത് ഞാൻ കയറില്ല, കാരണം anumol അപ്പി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സ്മെല്ലാണെന്ന് പറയുകയാണ്. ശരിക്കും ആ അനുമോളെ ഇതിൽ കൂടുതൽ തരം താഴ്ത്താനായിട്ട് എന്താ ഉള്ളതെന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഒരു പെണ്ണോ ആണോ ആവട്ടെ, നമ്മളിപ്പോൾ ഇവിടെ വുമൺ കാർഡൊന്നും ഇറക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ആരാണെങ്കിൽ പോലും അവര് ടോയ്ലറ്റിൽ പോകുമ്പോൾ ഭയങ്കര സ്മെല്ലാണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ടോയ്ലറ്റിൽ Aryan കയറുമ്പോൾ പിന്നെ ഭയങ്കര മണമാണോ? പെർഫ്യൂമിന്റെ മണമാണോ ആര്യന്റെ അപ്പിക്കുള്ളത്? ശരിക്കും ഇതൊക്കെ എന്തുവാണ്, ഇതൊക്കെ എവിടെ നിന്ന് കുത്തിയും പറിച്ചുകൊണ്ട് വരുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. Bigg Boss ഇന് എവിടെ നിന്ന് കിട്ടി ഇതുപോലെയുള്ള കുറെ വാഴകളെ? വീണ്ടും വീണ്ടും Aryan അവിടെ തന്നെ നിന്നിട്ട് ദേ ഇങ്ങനെ മൂക്കിലൊക്കെ പൊത്തിപ്പിടിക്കുകയാണ്. മൂക്കിൽ പൊത്തി പിടിച്ചിട്ട് ഇങ്ങനെ ഒരു കൈയോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നു ഒരുപാട് തവണ. അതിനുശേഷം പറയണ ഓ സ്മെല്ല് സ്മെല്ല് എന്നിട്ട് പറയണ anumol പോകുന്ന ടോയ്ലറ്റിൽ ഞാൻ കയറില്ല, കാരണം അനുമോൾക്ക് വൃത്തി തീരെയില്ല. anumol പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തേക്ക് ചെല്ലണ്ട, ഭയങ്കര സ്മെല്ലാണ്, അനുമോളുടെ അപ്പിക്ക് ഭയങ്കര സ്മെല്ലാണ്, സഹിക്കാൻ പറ്റില്ല.
എന്നൊക്കെ പറയുമ്പോൾ ആദില നൂറുമാർ കേട്ടിട്ട് അവർ ചിരിക്കുകയാണ്. ഞാൻ ഓർത്തു, അങ്ങനെ ചിരിക്കേണ്ട ആവശ്യം എന്താണ്? അവിടെ ചോദ്യം ചെയ്യണമായിരുന്നു. നിങ്ങൾ പോയിരിക്കുന്നത് ആരെയും സുഖിപ്പിക്കാനോ ആരെയും സപ്പോർട്ട് ചെയ്ത് മണിയടിച്ച് മുന്നോട്ട് പോവാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ. അപ്പോൾ ഒരാൾ റോങ് ആയിട്ടുള്ള ഒരു കാര്യം പറയുന്ന സമയത്തിന് അതിനെ തൻ്റെ ഇടത്തോടു കൂടി എതിർത്ത് സംസാരിക്കണം. അവിടെയാണ് നിങ്ങളുടെ വിജയം. അല്ലാണ്ട് നോമിനേഷനിൽ വരാതിരിക്കാനും മറ്റുള്ളവരുടെ മുന്നിൽ വന്നിട്ട് നല്ല പിള്ള ചമയാൻ വേണ്ടിയിട്ട് തെറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതല്ല ശരിയായിട്ടുള്ള കാര്യം. ആദില നൂറുമാർ ഭയങ്കര ചിരി. അവർക്ക് ഈ പുള്ളിക്കാരൻ പറഞ്ഞതൊക്കെ അങ്ങ് ഭയങ്കര സുഖിച്ചു എന്നാണ് തോന്നുന്നത്. വീണ്ടും അവിടെ കിടന്ന് കോപ്രായങ്ങൾ കാണിക്കുകയാണ് Aryan. എന്നിട്ട് പറയുന്നത് anumol എന്താണ്, നമ്മളെ നാട്ടിൻപുറത്ത് പറയുന്നൊരു പദപ്രയോഗമുണ്ട് അപ്പിയിടുന്നതിന്. അപ്പൊ ആ ഒരു വാക്ക് ഞാൻ എന്തായാലും പറയുന്നില്ല, ആ ഒരു വാക്ക് പറയുകയാണ് പുള്ളിക്കാരൻ, anumol ഇരിക്കുന്നിടത്ത് ഞാൻ പോവില്ല, ഒട്ടും വൃത്തിയില്ല, അനുമോളുടെ അപ്പിക്ക് ഭയങ്കര സ്മെല്ലാണെന്ന്. ബാക്കി ഇരിക്കുന്നവരുടെ എല്ലാം അപ്പിക്ക് നല്ല പിച്ചിപ്പൂവിന്റെ വാസനയായിരിക്കും. പിന്നെ ആര്യന്റെ അപ്പിയുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട. ശരിക്കും പറയുകയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ചോദിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനെയുള്ള തമ്മാടിത്തരങ്ങളൊന്നും വിളിച്ച് പറയുന്നത് ഒട്ടും ശരിയല്ല. ഇപ്പൊ അനുമോളെ പറ്റിയാണെങ്കിലും അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറ്റിയാണെങ്കിലും അങ്ങനെയൊക്കെ പറയാമോ? അങ്ങനെ പറയാമോ? ശരിക്കും ഇവിടെ അനുമോളെയാണ് കളിയാക്കി Aryan പറഞ്ഞതെങ്കിലും ആര്യന്റെ നിലവാരം ഇതെന്താണെന്നും ഇത് എങ്ങോട്ടാണെന്നും കണ്ട ഓരോ വ്യക്തികൾക്കും വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ആര്യനാണ് അത് മനസ്സിലാവാതെ വലിയ എന്തോ സംഭവമാണ് താൻ പറഞ്ഞത് എന്നുള്ള ബോധത്തിൽ ദേ ഇങ്ങനെ ഇരിക്കുകയാണ്. പുള്ളി വീണ്ടും ഇങ്ങനെ അഭിനയിച്ച് മറിക്കുകയാണ്. എന്തായാലും വളരെ വൃത്തികേടായിട്ടുണ്ട്. എന്തായാലും Aryan ഇപ്പോ നോമിനേഷനിൽ ലാലേട്ടനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു വീക്കിലൊന്നും ആരും പുറത്തേക്ക് പോകുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹം ഈ ഒരു വീക്കിൽ വീട്ടിലേക്ക് വരില്ല, ബിഗ് ബോസിനുള്ളിലേക്ക് വരില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നോമിനേഷൻ നടക്കുമെന്നൊന്നും അറിയില്ല. എന്ത് തന്നെയാണെങ്കിലും ഇനിയൊരു എവിക്ഷൻ നടക്കുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് കൃത്യമായിട്ടും ഈ അവിടെ ഒന്നും ചെയ്യാണ്ട് വാഴകളെ പോലെ കഴിയുന്ന ഇതിനെയൊക്കെ എന്തിനാണ് അവിടെ വെച്ചിരിക്കുന്നത്? ശരിക്കും ഇനിയൊരു നോമിനേഷൻ വരികയാണെങ്കിൽ കുറേ എണ്ണമുണ്ട് ഒന്നിനും കൊള്ളാതെ നിൽക്കുന്നത്. രേണു സുധി ആണെങ്കിലും ആര്യനൊക്കെ എന്ത് കാണിച്ചു കൂട്ടുന്നു എന്നൊന്നും അറിയാൻ വയ്യ. പക്ഷേ ഷാനവാസ് ആണെങ്കിൽ നല്ല രീതിയിൽ മുന്നേറിയതായിരുന്നു. പക്ഷേ ഇപ്പൊ എന്ത് പറ്റിയെന്ന് അറിയാൻ വയ്യ. ഒരുമാതിരി വണ്ടറടിച്ചണക്ക് ഇരിക്കുകയാണ് ഷാനവാസ്. ഷാനവാസിന് എന്ത് പറ്റിയെന്ന് അറിയില്ല. പക്ഷേ നന്നായിട്ട് മുന്നോട്ട് വരാൻ കഴിയുന്ന മത്സരാർത്ഥി തന്നെയാണ് ഷാനവാസ്. അപ്പോൾ അതുപോലെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലെ കുറേ എണ്ണത്തിനെ രേണു സുധി ആയാലും ആര്യനായാലും ഇങ്ങനെയുള്ള, അതുപോലെ നമ്മുടെ അപ്പാനിക്ക് നന്നായിട്ട് ഗെയിം കളിക്കാനായിട്ട് കഴിയുന്ന മത്സരാർത്ഥി ആണെങ്കിൽ പോലും മൈൻഡ് ഗെയിം കളിക്കാനായിട്ട് പുള്ളിക്കാരന് അറിയില്ലെന്നാണ് തോന്നുന്നത്. പുള്ളി പലപ്പോഴും കാണിച്ചു കൂട്ടുന്നതൊക്കെ ഒരു പ്രഹസനങ്ങൾ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നു എന്നല്ലാതെ മുന്നോട്ട് കയറി വരുന്നില്ല പുള്ളിക്കാരൻ. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് മാത്രം പോരാ, പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. എല്ലാവർക്കും ബൈ.